നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ടി വി ഒരു വാർത്ത പുറത്തുവിട്ടു. വാർത്ത മറ്റൊന്നുമായിരുന്നില്ല. അവർ പറയുന്നു, ഒരു സൂപ്പർ സ്റ്റാർ, പ്രമുഖനായ ഒരു നടൻ തൻ്റെ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ വെച്ച അതിലെ നായികയെ അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും രഹസ്യ ഭാഗങ്ങളിലുമൊക്കെ സ്പർശിച്ചെന്നും അത് പലതവണ ആവർത്തി നടത്തിയെന്നുമൊക്കെയാണ് അവരിന്ന് പുറത്തുവിട്ടത്. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതാണ് എന്നും സ്പഷ്ടമായി പറയുന്നു. അപ്പോ എസ് ഐ ടിക്ക് കൊടുക്കാൻ ഹൈക്കോടതി പറഞ്ഞ പൂർണ്ണ രൂപത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെയാണ് ചോർന്നത്? അത് വേണ്ടേ ആദ്യം മനസ്സിലാക്കാൻ. അതുമാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു വസ്തുത കൂടിയുള്ളത്, അത് പറഞ്ഞപ്പോൾ തന്നെ ഡബ്ല്യു സി സി അംഗങ്ങൾ നേരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇത് തടയണം, മാധ്യമ വിചാരണ തടയണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്താണെങ്കിലും ഈ കേസ് മുമ്പോട്ട് പോകില്ല. കാരണം ഇത് പേരുകൾ, ഇരയുടെ പേര് പോലും പുറത്തു പറയാതെ, വേട്ടക്കാരൻ്റെ പേര് പുറത്തു പറയാതെ സംഭവം മാത്രം വിവരിച്ചപ്പോൾ ഡബ്ല്യു സി സി ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എങ്കിൽ ഇതിലെ വേട്ടക്കാരൻ നിഷ്പ്രയാസം രക്ഷപ്പെട്ടു പോകും. അത് ഡബ്ല്യു സി സിയിലുള്ള ആരെങ്കിലും ആണെങ്കിലും ഇനി പുറത്തുള്ള ആരെങ്കിലും ആണെങ്കിലും ഇവരാരും പോലീസിന് മൊഴി കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളതായിരിക്കും വരുന്ന ആളുകളിൽ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം പോലീസിന് മൊഴി കൊടുത്താൽ പേരുകൾ എങ്ങനെയും പുറത്തു വരും. അതുമാത്രമല്ല, അതിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് ചില ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊക്കെ നടക്കുന്നു എന്നും കേൾക്കുന്നു. ചിലപ്പോൾ അത് ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയല്ലായിരിക്കാം. ഒത്തുതീർപ്പ് പ്രവണതകൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വമ്പന്മാർ ഉൾപ്പെട്ട കേസായതുകൊണ്ട് ഈ കേസിലെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ, അതായത് ഇതിനകത്ത് ഈ കുഴപ്പങ്ങൾ കാണിച്ച ആളുകളുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ എത്ര കോടി വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാം, ഈ കേസ് ഒന്ന് ഒത്തുതീർക്കണം എന്ന് പറഞ്ഞ് പല പ്രമുഖരും രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നും അറിയുന്നു. അതുകൊണ്ട് ഈ കേസ് എങ്ങുമെങ്ങും ചെന്നെത്തും എന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുമാത്രമല്ല, ഈ ഡബ്ല്യു സി സിക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ അവർ മുഖ്യമന്ത്രിയെ കണ്ട് ഇങ്ങനെ ഒരു പരാതി കൊടുക്കണമെങ്കിൽ തീർച്ചയായും അതിനകത്ത് ഇരയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ആരാണ് ആ വേട്ടക്കാരൻ എന്നുള്ള പേരുകൾ പുറത്തു വരാനും അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, ഡബ്ല്യു സി സിയിൽ എന്ത് തീരുമാനമെടുത്താലും അത് മിനിറ്റുകൾക്കുള്ളിൽ രഞ്ജിത്തും അതുപോലെ എഫ് എഫ് കെയുടെ നേതാക്കന്മാരും ഒക്കെ അറിയുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇതെങ്ങനെ അറിയുന്നു എന്ന് ചോദിച്ചാൽ അതിനകത്തുള്ള ആളുകളുടെ ഇവരുമായുള്ള ബന്ധവുമൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ പരസ്പരം ബന്ധമുള്ള ആളുകളുമൊക്കെ ഈ വാർത്തകൾ എത്രയും പെട്ടെന്ന് സ്പ്രെഡാക്കും. അതുകൊണ്ട് ഡബ്ല്യു സി സിയെ വിശ്വസിക്കാമോ എന്നാണ് ഇന്ന് എന്നോട് സിനിമയിലെ തന്നെ മുതിർന്ന ഒരു സുഹൃത്ത് ചോദിച്ചത്. ഡബ്ല്യു സി സിയെ വിശ്വസിക്കാമോ? ഇവർ ഫേസ്ബുക്കിലൂടെ നടത്തുന്ന പ്രചരണങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ ഇവർക്ക് ഇരവാദമുണ്ടോ? ഇരയോടൊപ്പം ഇവർ നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. റിപ്പോർട്ടർ ടി വിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി W C C. Hema committee റിപ്പോർട്ടിലെ മൊഴികൾ പുറത്തുവിട്ടത് കോടതി വിധി ലംഘിച്ചുകൊണ്ടാണെന്ന് പരാതിയിൽ പറയുന്നു. സ്വകാര്യത മാനിക്കണം എന്ന കോടതി ഉത്തരവ് ലംഘിച്ചു. റിപ്പോർട്ടർ ടി വി നടത്തിയത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. സ്വകാര്യതയെ അവഹേളിക്കുന്ന വാർത്താ ആക്രമണം തടയണമെന്നും ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി മുഖ്യമന്ത്രിക്ക് എഴുതിയ തുറന്ന കത്തിൽ ഇപ്പോൾ നടക്കുന്നത് നിരുത്തരവാദപരമായ മാധ്യമ വിചാരണയാണെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കി. റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെയെങ്കിലും നീക്കങ്ങൾ സംശയാസ്പദമാണ്. പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവർ ആരാണെന്ന് പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലാണ്. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പം എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരായ സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. സ്വകാര്യതയ്ക്കെതിരായ ഈ കടന്നാക്രമണം അന്യായമാണെന്നും അടിയന്തരമായി ഇടപെട്ട് സ്വകാര്യതയെ അവഹേളിക്കുന്ന വാർത്താ ആക്രമണം തടയണമെന്നും പരാതിയിൽ ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു.